ഹരികുമാർ കുരുഷൻ സംബന്ധിച്ചിട്ടുള്ളതാണ് പിന്നെ അതിന്റെ ബാക്കി കാര്യങ്ങൾ കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ പറയാൻ സാധിക്കുള്ളൂ ഇതുവരെ വന്നില്ലേ അല്ല അതിൽ മാനസികമായിട്ട് ചെറിയൊരു ദ്രോള്ളാണ് കൂടുതൽ

പറയുന്ന എന്തെങ്കിലും എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ കൂടുതൽ പരിശോധന മാത്രമേ അറിയാൻ പറ്റൂ ഇന്നൊരു ചോദ്യം ബന്ധപ്പെട്ട് കൊണ്ടുവന്നിരുന്നു അദ്ദേഹത്തിന് ഇതുമായി മാറ്റങ്ങൾ ഉണ്ടോ എന്നൊക്കെ അതിപ്പോന്നില്ലോ ഈ അവസരത്തിൽ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ ആ അതെ അത് ഞാൻ പറഞ്ഞല്ലോ ആള് മാനസികമായിട്ട് സ്റ്റേബിൾ ആയിട്ടുള്ള ആളല്ല

ചുരുക്കത്തിൽ ഈ പോലീസ് ഒരു ഫൈനൽ ഫൈൻഡിങ്സിൽ എത്താത്തതാണോ അതോ മാധ്യമങ്ങളോട് പറയാത്തതാണ് അങ്ങനെ ഒരു കാര്യം പറയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചോദിക്കുന്നത് ഏതാണ്ട് ട്വന്റി ഫോർ അവർ ആയി ഇവരൊക്കെ കയ്യിലുണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കയ്യിലുണ്ട് എന്നിട്ട് സാധാരണ ഒരു ഇവരുടെ സ്റ്റെബിലിറ്റിയുടെ പ്രശ്നമാണ് കുറച്ച് പറയുന്ന കാര്യങ്ങള് ഇപ്പൊ പറയണ നല്ല കുറച്ച് കഴിഞ്ഞാൽ പറയാം അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് മനസ്സിലാണെങ്കിൽ അങ്ങനെയുള്ള എവിടെസ് ഒന്നും വന്നിട്ടില്ല അയാളെ വിളിക്കാൻ കാരണം അയാളുടെ പേരില് രണ്ടാഴ്ച മുമ്പ് ഒരു പരാതി ഇവിടെ കൊടുത്തിരുന്നു അതിന്റെ അടിസ്ഥാനത്തില് നടത്താൻ വേണ്ടി വിളിച്ചത് ലക്ഷം തട്ടിന്നല്ലേ അതിൽ കുറെ പൈസ അല്ലാതെ ഈ കൊലപാതകവുമായി ഒരു അല്ല അതില് അങ്ങനെ അപരാതി രണ്ടാഴ്ച മുൻപ് ഒന്നാണ് ഈ സംഭവം നടക്കുന്ന രണ്ടാഴ്ച മുമ്പ് ക്ഷം രൂപ അതൊന്നും ചെയ്യുന്നില്ല പ്രശ്നങ്ങളുടെ പ്രതിയാണ് പറയുന്നത് മൊഴിയെടുത്തു ആ മൊഴികളിൽ എന്തെങ്കിലും വൈരുദ്ധ്യം ഉണ്ടോ മുഴുവൻ അങ്ങനെ ഒരു സർവൈലൻസിലാണോ അവരിപ്പോ നിഷ്കളങ്കയാണെന്നോ അല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റാതെ നമ്മളൊന്നും പറയാം ഇന്ന് അവരെ കോസ്റ്റ്യൂൺ ചെയ്യാനും മറ്റും വിളിക്കുന്നത് എന്തായാലും ഇതിന്റെ ഫീൽഡ് എൻക്വയറി ഉണ്ട് സൈന്റിഫിക് ഇൻസ്റ്റിഗേഷനായിട്ട് മനസ്സിലാക്കാൻ ഒരുപാട് സാക്ഷികളെ ചോദിച്ചുണ്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പറ്റില്ല അല്ല അത് ഇപ്പൊ അവരെ ചോദിക്കണം വിശദമായിട്ട് അതൊന്നും പല കാര്യങ്ങളും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലായിരുന്നു അല്ല ഞാൻ പറഞ്ഞത് അതെല്ലാം നമുക്ക് വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷം അറിയാൻ പറ്റില്ല ആരാണ് ഈ പൈസ കൊടുത്തത് പല ആളുകൾ അവരെ വീട്ടിൽ വന്നിട്ട് പൈസ വന്നിരുന്നു പറയുന്നുണ്ട് പല ആരാണെന്ന് മനസ്സിലാക്കണം അവർ കൊടുത്ത അവരോട് ചോദിക്കണം അങ്ങനെ പല ക്രോസ് വെരിഫിക്കേഷൻ നടന്ന മാത്രമേ ഇതിന് എല്ലാവരും മനസ്സിലാവൂരും ഈ സംഭവം പിന്നെ ഹരികുമാറിന്റെ ജോലിയെ സംബന്ധിച്ച് എന്തൊരു വ്യക്തമായിട്ടുള്ള മൊഴി തന്നെയാണ് അയാൾ എന്തിനു ചെയ്തു വന്ന ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ പോലീസ് പറഞ്ഞാൽ വ്യക്തി താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞു ഹരികുമാറിനതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുറെയിലേക്ക് നയിച്ചത് പറയുന്നത് അറിയില്ല എനിക്കറിയില്ല ഈ ഹരികുമാർ ഈ കൊലപാതകം ചെയ്യുന്ന കാര്യത്തിൽ കുടുംബത്തിന്റെ അഭിപ്രായം എന്താണ് കുടുംബം അങ്ങനെയല്ല അങ്ങനെ ഒരു ജനറൽ അഭിപ്രായം പറഞ്ഞാലും ഒരു കാര്യമില്ല അങ്ങനെ പറയാൻ പാടില്ല കുടുംബത്തിന് ഒരു ഞെട്ടലോ അല്ലെങ്കിൽ കുടുംബം ഹരികുമാറിന്റെയോ ഹരികുമാറിന്റെ അമ്മയോ ഇതൊന്നും ഘട്ടത്തിൽ അറിയാമെന്ന് ഈ ജോൽസിൻ പറയുന്നുണ്ടോ കരിജീവുണ്ട് അവരവിടെ പോയിരുന്നു പല കാര്യങ്ങളും പറഞ്ഞുണ്ട് പക്ഷെ അതൊക്കെ ഉറപ്പിക്കണെങ്കിൽ നമുക്ക് രണ്ട് ദിവസം എടുക്കാം എത്ര പ്രശ്നം പറയുന്നത് ഒരു നേരിടുന്ന പറയുന്നത് അല്ല പ്രശ്നം നമ്മൾ നേരത്തെ ചോദിച്ചാൽ ഇതിനകത്ത് പോലീസിന്റെ കയ്യിൽ ഒരു ദിവസം ഫുള്ള് പ്രതിയുണ്ട് ഒരു ദിവസം ഇപ്പൊ ടെക്നിക്കലി പറഞ്ഞാൽ ഒരു ദിവസത്തിൽ കൂടുതൽ കയ്യിലുണ്ട് എന്നിട്ടും ഈ മാനസിക രോഗിയാണെന്ന് പറയുമ്പോ അതാണോ അല്ലയോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനം ഇത്രയും സമയം പോലീസ് എടുക്കുക അങ്ങനെ അല്ല ഏറ്റവും അവസാനം ഇദ്ദേഹം ആലപ്പുഴയിൽ ജോലി ചെയ്യുന്നു എന്നാണ് പറഞ്ഞത് അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത് സ്വാഭാവികമായിട്ടും മെന്റലി സ്റ്റേബിൾ അല്ലാത്ത ഒരാൾ പല സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട് ഏറ്റവും അവസാനം ആലപ്പുഴയിൽ ഒരു ഒരാളുടെ അടുത്തായിരുന്നു ഉണ്ടായിരുന്നത് സ്വാഭാവികമായിട്ടും ഒരാൾ ഒരു ജോലിക്ക് വെക്കുമ്പോൾ അയാളുടെ സ്റ്റെബിലിറ്റി നോക്കുമല്ലോ ഞാൻ പറഞ്ഞല്ലോ പല മൊഴികളും വന്നിട്ടുണ്ട് അതെല്ലാം പരിശോധിച്ചിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറയാം അവർക്ക് അമ്മയ്ക്ക് ഇത് മുടി എന്തെങ്കിലും ഉണ്ടോ കാരണം അവരുടെ പന്ത് അന്വേഷിക്കണം അവർ സംശയമുണ്ടോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ശ്രീദത്തിനെതിരെ ആയിരുന്നോടു അത് അത് ഭർത്താവിനെതിരെ അങ്ങനെ ഒരു എവിഡൻസ് നമുക്ക് Wow. Yeah, se la